ഹലോ ഗൈസ്, എല്ലാവർക്കും uppum mulakum പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോ അല്ലേ, നമ്മുടെ സ്വന്തം ഷിബു ജയിലിൽ നിന്നും പുറത്തിറങ്ങുക കേട്ടോ. അപ്പൊ പാറമട വീട്ടിലേക്ക് വന്നിട്ട് എല്ലാവരും ഇങ്ങനെ വിശേഷം അന്വേഷിക്കുക, എങ്ങനെ ഉണ്ടായിരുന്നു, സുഖമായിരുന്നോ, ഇത് എപ്പ ഇറങ്ങി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നൊക്കെ ഉണ്ട് നമ്മുടെ ശിവാനിയും lachu നമ്മുടെ കനകാന്റിയും ഒക്കെ. അപ്പൊ അങ്ങനെ ചോദിക്കുമ്പോൾ നമ്മുടെ ഷിബു പറയുന്നുണ്ട്, ഓ ജയിലിപ്പൊ പണ്ടത്തെ പോലെയൊന്നും അല്ല ചേച്ചി, അവിടെ ഭയങ്കര സുഖമാണ് എന്നൊക്കെ പറയുന്നൊക്കെയുണ്ട്. അപ്പൊ നമ്മുടെ lachu ചോദിക്കുന്നുണ്ട്, എപ്പോഴാ ഈ ഡാർക്ക് അടിക്കാൻ തുടങ്ങിയേ എന്നൊക്കെ ഭയങ്കരമായിട്ട് ചോദിക്കുന്നൊക്കെ ഉണ്ട്. വല്ല പ്രേമവും ഇനി വിവാഹമൊന്നും കഴിച്ചൂടെ ഷിബു ചേട്ടൻ എന്നൊക്കെ പറഞ്ഞ് ഇവരൊക്കെ ചോദിക്കുന്നൊക്കെയുണ്ട് കേട്ടോ. ആരോടെങ്കിലും പ്രേമമൊക്കെ ഉണ്ടോ എന്നും ചോദിക്കുന്നുണ്ടേ. പിന്നീട് ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്ന കാഴ്ച, നമ്മുടെ ഈ ഷിബു എന്ന് പറയുന്ന ആ ചേട്ടൻ നമ്മുടെ ശിവാനിയെയും കൊണ്ട് മാറ്റി നിർത്തിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ടേ, ശിവാനിയോട് ഞാനിപ്പോ ഒരു കാര്യം പറയാൻ പോവുക, shivani അത് പറയുന്നത് കേട്ട് എന്നോട് ദേഷ്യമൊന്നും തോന്നരുത് കേട്ടോ എന്ന് പറയുന്നുണ്ട്. ഇനി ഷിബുവിനെങ്ങാനും നമ്മുടെ ശിവാനിയോട് പ്രേമാണോ ലവ് ആണോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം കേട്ടോ. കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.